വജ്രയൂഹം.
ഇന്നത്തെ എപ്പിസോഡിലെ വജ്രവ്യൂഹത്തിൽ ആരാണ് മത്സരിക്കാനായിട്ട് എത്തുന്നത് നമുക്ക് നോക്കാം. ശരത്തേട്ടാ,
ഇന്നത്തെ എത്തുന്നത് അമൃത വിദ്യാലയം പത്തനംതിട്ടയെന്ന് പ്രിയനന്ദ പ്രദീപ് ആൻഡ് ദേവനന്ദ സി നായർ.
അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം പ്രിയനന്ദ ആൻഡ് ദേവനന്ദ. പ്രിയനന്ദ, ദേവനന്ദ, എത്ര ക്ലാസ്സിലാ?
ഞാൻ എട്ടാം ക്ലാസ്സിൽ.
എട്ടാം ക്ലാസ്സില്, എട്ടില്.
എട്ടില്.
ഇദ്ദേഹം പിന്നെ ഇവിടെ വന്നിട്ട് നമുക്കൊക്കെ പരിചയമുണ്ട്, പുതിയൊരാളാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ടോ?
പിന്നെ
എങ്ങനെ ഉണ്ടായിരുന്നു എപ്പിസോഡൊക്കെ കണ്ടിട്ട്?
നല്ലായിരുന്നു, ഇഷ്ടപ്പെട്ടു.
നല്ലായിരുന്നു. സ്കൂളിലെ പെർഫോമൻസ് ഒക്കെ കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ടാണ് ഇപ്രാവശ്യം വരാൻ തീരുമാനിച്ചത്. ആവേശമായി.
അതെ.
ഓക്കെ, അപ്പൊ തന്നിരിക്കുന്ന സബ്ജക്റ്റുകളൊക്കെ നന്നായി പഠിച്ചോ?
ഉം, പഠിച്ചു.
പഠിച്ചു. അപ്പം ഈ ഒരു റൗണ്ടിന്റെ റൂൾസ് ഒക്കെ അറിയാമോ?
ഉം.
അത്യാവശ്യമൊക്കെ
അത്യാവശ്യം അറിയാം. എന്തായാലും നമ്മുടെ മൂന്നാം ഘട്ടമാണ്. ഏഹ് ഫസ്റ്റത്തെ രണ്ട് ഘട്ടങ്ങളെക്കാളും ഇച്ചിരിയുടെ ടഫായിരിക്കുന്നതാണോ ഈസി ആയിരിക്കുന്നതാണോ വിചാരിക്കുന്നത്?
ടഫായിരിക്കും.
ടഫായിരിക്കും അല്ലേ? പക്ഷെ കുറച്ചുകൂടെ നിങ്ങളുടെ നിങ്ങളുടെ ടീം മൊത്തത്തിൽ ഇതുവരേക്കും നല്ലൊരു ഇമ്പാക്റ്റാണ് തന്നിരിക്കുന്നത്.
നന്നായിരിക്കും.
പക്ഷെ എന്താ പ്രശ്നം, ആ മാർക്കൊന്നും ഇങ്ങോട്ട് കൊടുക്കാൻ പറ്റില്ല. ഇവിടെ തൊട്ട് ഫ്രഷ് മാർക്കാ. അപ്പൊ നമുക്ക് ഈ ഒരു റൗണ്ടിന്റെ നിയമാവലികൾ, റൂൾസ് പറയാം. ഭയങ്കര സിമ്പിളാണ്. നിങ്ങൾക്ക് പഠിക്കാൻ തന്നിട്ടുള്ള സബ്ജക്റ്റിൽ നിന്നും ഒരു സബ്ജക്റ്റ് നമ്മൾ പകിടിട്ടിട്ടാണ് തിരഞ്ഞെടുക്കുക. ആ തെരഞ്ഞെടുത്ത സബ്ജക്റ്റിലെ ബേസ് ചെയ്തിട്ട് നമുക്ക് ഏഴ് ചോദ്യങ്ങൾ ഇവിടെ ചോദിക്കും. ഏഴ് ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരവാണെങ്കിൽ ഓരോ ചോദ്യത്തിനും നമുക്ക് പത്ത് മാർക്ക് വീതം നൽകും. തെറ്റായിട്ടുള്ള ചോദ്യമാണെങ്കിൽ ഇപ്രാവശ്യം മൈനസ് മാർക്ക് ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഓപ്ഷൻസ് ഉണ്ടായിരിക്കും, നാല് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. കൃത്യമായിട്ടുള്ളൊരു സമയം ഉണ്ടായിരിക്കും. അതായത് ചോദ്യം ചോദിച്ചതിന് ശേഷം, അതായത് ഓപ്ഷൻ വായിച്ചതിന് ശേഷം കൃത്യം തേർട്ടി സെക്കൻഡ്സ് ആണ് നിങ്ങൾക്ക് ഉത്തരം പറയാൻ കിട്ടുന്ന സമയം. അതിനകത്ത് ഉത്തരം പറഞ്ഞാൽ മാർക്ക് കിട്ടും. അതിന് ശേഷം ശരിയായാലും തെറ്റായാലും മാർക്കൊന്നും കിട്ടുന്നതല്ല. എല്ലാം ക്ലിയർ ആണോ? റെഡിയാണോ? അപ്പം നമുക്കിത് എന്താണ് സബ്ജക്റ്റ് എന്ന് അറിയണ്ടേ? പകിടിടാം.
ഇടാം.
റെഡി?
റെഡി.
വരും. ഓക്കെ, അപ്പൊ ആരാണെന്ന് പകിടിടാൻ പോകുന്നേ? പകിടിടാം.
ഇടാം. പകിട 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 പന്ത്രണ്ട്.
ഓക്കെ, പന്ത്രണ്ട് കിട്ടിയാ?
ആറ്.
ആറ്. ഇനി ആറ് എന്ന നമ്പറിന് പിന്നിൽ ഏതാ സബ്ജക്റ്റ് എന്ന് അറിയണ്ടേ? അപ്പൊ തിരിച്ചു വരണം, വാ. അപ്പൊ ഇനി ഈ നമ്പറിന് പിന്നില് ഏതാണ് സബ്ജക്റ്റ് എന്ന് നമുക്ക് നോക്കാം. സീതാ സ്വയംവരം. എങ്ങനെയാണ് സീതാ സ്വയംവരത്തിന്റെ ഒരു അവസ്ഥ? സെറ്റാണോ?
സെറ്റാണ്.
കുഴപ്പമില്ല.
ഏത് ചോദ്യം എവിടെ നിന്ന് ചോദിച്ചു കഴിഞ്ഞാലും കൃത്യമായിട്ടുള്ള ഉത്തരം സ്പോട്ടില്.
ആ,
പിന്നെ
ഉറപ്പായി.
സംശയം?
ഇല്ല ഇല്ല,
സംശയമൊന്നുമില്ല. അപ്പൊ നമുക്ക് ചോദ്യം ചോദിച്ചാലോ?
ആ
ഞാൻ ചോദിക്കുന്നതാണോ ഇഷ്ടം, അതോ വേറൊരു ക്വിസ് മാസ്റ്റർ വന്ന് ചോദിക്കുന്നതായിരിക്കും ഇഷ്ടം?
എങ്ങനെ എങ്ങനെയാണേലും കുഴപ്പമില്ല.
എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് മാർക്കറ്റ്.
കുഴപ്പമില്ല.
ഞാൻ ചോദിച്ചിട്ട് ചോദ്യം തെറ്റി ഉത്തരം തെറ്റി എന്നൊന്നും പറയണ്ട. അതുകൊണ്ട് ഞാനൊരു ക്വിസ് മാസ്റ്റർ ഇവിടെ നിയമിച്ചിരിക്കുകയാണ്. നിയമിച്ചിരിക്കുന്നതല്ല, പുള്ളിക്കാരി ചോദിച്ചാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതുകൊണ്ട് നമുക്ക് സ്വാഗതം ചെയ്യാം vidhubala ചേച്ചി.
Shreshtabharatham
അപ്പോ ചേച്ചിയെ ഞാൻ ഈ രണ്ട് കുട്ടികളിങ്ങനെ ഏൽപ്പിക്കുകയാണ്. ഇരിക്കൂ.
ഏറ്റെടുത്തിരിക്കുന്നു.
അതെ, സീതാ സ്വയംവരത്തെ കുറിച്ചാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. അപ്പോൾ all the very best.
thank you.
Thank you.
അപ്പോൾ റൂൾസൊക്കെ ക്ലിയറാണ്, സംശയങ്ങളൊന്നുമില്ല.
ഇല്ല,
ഇല്ല,
അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം.
പോവാം.
ഇപ്പം നിങ്ങൾക്ക് എത്ര സബ്ജക്റ്റാണ് തന്നെ? നാലല്ലേ?
നാല്.
നാല്.
അതിലേത് വരണമെന്നായിരുന്നു നിങ്ങളുടെ ആഗ്രഹം? ശരിക്കും നന്നായി പഠിച്ചത് ഏതായിരുന്നു?
യയാതി ചരിതം
യയാതി ചരിതമാണ് കൂടുതൽ പഠിച്ചത്.
പഠിച്ചു.
അതെന്താ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അത്?
ഇല്ല,
ആ കഥ ഇഷ്ടമായതുകൊണ്ടാണോ
ആ വായിച്ചു, കുറേ അത് വായിച്ചു, അതിനെക്കുറിച്ച് കുറേ വായിച്ചു.
അതിനെക്കുറിച്ച്
എനിക്ക് ശകുന്തള ഉപാഖ്യാനമായിരുന്നു കുറച്ചു.
വേണമെന്നുണ്ടായിരുന്നത്?
അതെ,
അത് യയാതിയുടെ എന്താ ഇഷ്ടം? ഏതാണ് എന്താണ് അതിലിഷ്ടപ്പെട്ട രംഗം?
ഇല്ല, യയാതിയെ കുറിച്ചുള്ളതും പിന്നെ ശാപം കിട്ടിയതും അതിനെക്കുറിച്ചൊക്കെ വായിച്ചപ്പം കുറെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി.
ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അതിൽ നിന്ന് നിങ്ങൾ പഠിച്ച പാഠം എന്താണ്? യയാതിയുടെ കഥയിൽ നിന്നും നിങ്ങൾ മനസ്സിലാക്കിയ പാഠം എന്താണ്?
പുത്രന്റെ ധർമ്മം അത്.
നിറവേറ്റണം.
പുത്രൻ്റെ ധർമ്മം നിറവേറ്റണം, അതുകൊണ്ട് ഗുണങ്ങളേ ഉണ്ടാവുള്ളൂ.
അതെ.
ഇപ്പോൾ ഇന്നത്തെ കാലത്ത് അതുണ്ടോ?
ഇല്ല,
ഇല്ല, കുറവ്.
നിങ്ങൾ ചെയ്യാറുണ്ടോ?
ആ ഉണ്ട്.
ചെയ്യാറുണ്ട്.
ഉണ്ട്.
ഒരു ഉദാഹരണം പറയാൻ പറ്റുമോ? നിങ്ങൾ വീട്ടിൽ എന്താ ചെയ്യണത്? മുത്തശ്ശിമാരോടൊക്കെ വീട്ടിലെ മുത്തശ്ശിമാരും മുത്തശ്ശനൊക്കെ ഉണ്ടോ?
മുത്തശ്ശിയുണ്ട്.
ആ ഉണ്ട്.
മുത്തശ്ശനുണ്ട്,
മുത്തശ്ശി.
മുത്തശ്ശി.
മുത്തശ്ശിയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാറുണ്ടോ? ഇല്ലേ രാവിലെ എണീറ്റ് അവരെ കൊണ്ട് പണിയെടുപ്പിക്കാറുണ്ടോ?
ആ ഇല്ലില്ല
ഇല്ല ഇല്ല ഇല്ല,
ഏ അല്ല, ചെയ്യും, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇല്ലില്ല,
മുത്തശ്ശിമാർക്ക് അതുകൊണ്ട് സന്തോഷമേ ഉള്ളൂ. ഞാനും ഒരു മുത്തശ്ശിയാണ്, മക്കൾ ചെയ്തു കൊടുക്കും. പക്ഷെ അതല്ല, എന്തൊക്കെയാ ചെയ്തു കൊടുക്കുക? അവർക്ക് വേണ്ടി എന്താ ചെയ്തു കൊടുക്കുക?
പറയുന്നത് കേൾക്കും.
പറയണത് കേൾക്കും. അവരെന്താ പറയാറ്?
ഇപ്പം എന്തെങ്കിലും എടുത്തോണ്ട് തരാൻ പറഞ്ഞാൽ അങ്ങനെ ആ അനുസരിക്കുക.
അങ്ങനത്തെയൊക്കെ ചെയ്യും.
അനുസരിക്കും.
അപ്പം നിങ്ങളുടെ പ്രായത്തിനനുസരിച്ച് നിങ്ങൾ അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർ കഥകൾ പറഞ്ഞു തരാറുണ്ടോ?
ഉം.
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? അത് കേൾക്കാൻ വലിയ ഇഷ്ടമായിരിക്കും. ഏതായാലും ഈ അടുത്ത കഥകളിലേക്ക് നമ്മൾ നിങ്ങളുടെ കഥകളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ചോദ്യങ്ങളിലേക്ക് കിടക്കാം.
ഉം.
അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം.
പോവാം.
ആദ്യത്തെ ചോദ്യം, രാമലക്ഷ്മണന്മാർ ആരോടൊപ്പമാണ് മിഥിലാപുരിയിലേക്ക് പ്രവേശിക്കുന്നത്? Option A Dasharathan, B Vishwamitran, C Vasishthan, D Angiras. Your timer starts now.
B Vishwamitran.
Option B Vishwamitran.
Option B B option B
Option B Vishwamitran.
Vishwamitran.
Vishwamitran ഉറപ്പാണ്.
ഉറപ്പല്ലേ? ലോക്ക് ചെയ്യട്ടെ?
ലോക്ക് ചെയ്തോ?
Please lock B Vishwamitran. ഉത്തരം ശരിയാണോ തെറ്റാണോ നോക്കാം. സംശയമില്ല അല്ലേ? ദശരഥൻ എന്തായാലും ആവാൻ വഴിയില്ല. വസിഷ്ഠൻ, അങ്കിരസാവോ? അല്ല.
ഇല്ല.
എനിവേ, ബി വിശ്വാമിത്രൻ ശരിയായ ഉത്തരമോ തെറ്റായ ഉത്തരമോ? ശരിയായ ഉത്തരം. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിന് ആദ്യത്തെ ഉത്തരം തന്നെ കൃത്യമായിട്ട് പത്ത് മാർക്ക് കിട്ടി. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം, ജനകന്റെ സംരക്ഷണയിലുള്ള വിശിഷ്ടമായ ശൈവചാപം ശിവൻ ആരുടെ പക്കലാണ് സംരക്ഷിക്കാനായി നൽകിയത്? Options A Devarathan, B Vishnurathan, C Bhavatrathan, D Nimi. Your timer starts now.
ഏ ദേവരാധനോ ഡി നിമിയോ?
ഉം.
ഇതെടുക്കും,
ഈ ദേവരാതൻ.
ഉറപ്പാണോ?
ഉം. നിമി മിഥിലയിലെയാണ്.
നിമി
മിഥില.
ദേവരാതൻ എടുക്കാമെന്ന് എൻ്റെ അഭിപ്രായം.
ഉം. ഈ ദേവരാതൻ. ഓപ്ഷൻ
മണി, സമയം
option option Devarathan.
Option A Devarathan.
ഉറപ്പല്ലേ? ലോക്ക് ചെയ്യട്ടെ? ഓപ്ഷൻ എ ദേവരാതൻ ലോക്ക് ചെയ്യൂ. സംശയം ഉണ്ടായിരുന്നു അല്ലേ?
ഉം, അതെ.
അത്രയ്ക്ക് പേരുകളെല്ലാത്തിനും ഒരു സാമ്യതയുണ്ട്, അതുകൊണ്ട് കുറച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടായി. ഏതായാലും ആ കൺഫ്യൂഷനെല്ലാം തീർക്കാൻ നമുക്ക് ചോദ്യം ശരിയാണോ തെറ്റാണോ ഉത്തരം എന്ന് ചോദിക്കാം. ദേവരാതൻ ശരിയോ തെറ്റോ? ആവൂ, സമാധാനമായി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ശരിയായി. ദേവരാതൻ. ദേവരാതൻ എന്ന് പറഞ്ഞു നിങ്ങൾ. ബാക്കിയുള്ളവരെ വല്ലതും അറിയോ ഭവതരാതനെ കുറിച്ചൊക്കെ?
നിമിയെ പറ്റി വായിച്ച സമയത്ത് കേട്ടിട്ടുണ്ട്.
ആ, നിമിയെ കുറിച്ച് കേട്ടിട്ടുണ്ടെന്നോ വായിച്ചിട്ടുണ്ടെന്നോ?
അതെ, വായിച്ച സമയത്ത് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ട്.
അതായത് വായിച്ച സമയത്ത് ഇങ്ങനെ ചോദിച്ചപ്പം എവിടെയോ വായിച്ച പോലെ.
നിമിയുടെ പേര് നിമിയുടെ പേര് എവിടെയോ കേട്ട പോലെ തോന്നി.
ഉം. അതെ,
ബാക്കി ആരുടെയും പേര് കേട്ടിട്ടില്ലേ?
ഇത് വായിച്ച സമയത്ത് ഈ പരാമർശങ്ങളൊന്നും, ഈ പേരുകളുടെ ഒന്നും പരാമർശങ്ങളില്ലായിരുന്നു.
വന്നിട്ടില്ല. ഭവത്രാതനൊന്നും നിങ്ങളുടെ ഇതിൽ വന്നിട്ടില്ല.
ഇല്ല,
ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ആദ്യമായിട്ടല്ല, പക്ഷെ നമ്മൾ വായിച്ചപ്പം ഇതൊന്നും ഇല്ലായിരുന്നു.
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 ഉം.
ഈ പേര് മാത്രമേ നിങ്ങളുടെ ഉണ്ടായിരുന്നു, ദേവരാതൻ എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? എനിവേ, കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞു. അപ്പോൾ ഇരുപത് മാർക്കായി. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. മൂന്നാമത്തെ ചോദ്യം, സീതാദേവിയുടെ വിവാഹത്തെ സംബന്ധിച്ച് ജനകന്റെ പ്രതിജ്ഞ എന്തായിരുന്നു? ഓപ്ഷൻ എ സീത സ്വയംവര കന്യയെന്ന്, ബി സീത ശ്രീരാമനെ വിവാഹം ചെയ്യുമെന്ന്, സി സീത വീരശുൽക്കയാണെന്ന്, ഡി സീത വിദുഷിയാണെന്ന്. Your timer starts now.
Option C Sita വീരശുൽക്കയാണെന്ന്.
വീരശുൽക്കയാണ്.
വീരശുൽക്കയാണെന്ന് ഉറപ്പാണല്ലോ?
ഉറപ്പാ.
ലോക്ക് ചെയ്യട്ടെ?
ലോക്ക് ചെയ്തോളൂ.
പ്ലീസ് ലോക്ക് സി സീത വീരശുൽക്കയാണെന്ന്. ഈ വീരശുൽക്ക എന്ന് പറയുന്നത് എന്താണ്?
വീര്യയായ കന്യക.
ഏ
വീര്യയായ കന്യക.
വീരിയായ കണ്ണികയെന്നോ? അതാണോ? ഉറപ്പാണോ? നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചിരുന്നോ? ഇല്ല. അപ്പൊ ഇതിന്റെ ശരിക്കുള്ള അർത്ഥം നിങ്ങൾക്ക് അറിയണ്ടേ?
അറിയണം അറിയണം.
വേണമല്ലോ. സംസ്കൃത പണ്ഡിത ഇവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് ലക്ഷ്മി ശങ്കറിനോട് തന്നെ ചോദിക്കാം.
വീരശുൽക്ക എന്ന് പറഞ്ഞാൽ വീരന്മാര് പണ്ട് പണ്ട് പലതരത്തിലുള്ള വിവാഹങ്ങൾ ഉണ്ടായിരുന്നു. സ്വയംവരമായിട്ട് വിവാഹം നടത്താം. ശകുന്തളയുടെയും ദുഷ്യന്തന്റെയും വിവാഹം നടന്നത് ഗാന്ധർവ വിധി പ്രകാരമാണ്. അതായത് അവര് തമ്മിൽ വധൂവരന്മാർ മാത്രം തീരുമാനിക്കുന്ന വിവാഹം. പക്ഷെ വീരശുൽക്കയായിട്ടുള്ള വിവാഹം എന്ന് പറഞ്ഞാൽ അച്ഛൻ തീരുമാനിക്കുകയാണ്, ഒരു വീരനെ എൻ്റെ മകളെ കൊടുക്കൂ, അതിനെന്ത് വേണം? എന്തെങ്കിലും ഒരു വീരപരീക്ഷ നടത്തുക, എന്തെങ്കിലും ഒരു മത്സരമോ അല്ലെങ്കിൽ ബുദ്ധിപ്രകടനമോ ഒരു പാണ്ഡിത്യ പ്രകടനമോ. ഇപ്പൊ പാഞ്ചാലിയുടെ നിങ്ങൾ കേട്ടിട്ടില്ലേ, മുകളിലൂടെ ഒരു ഇത് കറങ്ങുന്നു, അതിന്റെ കണ്ണില് താഴെ വെള്ളത്തിൽ നോക്കി എയ്ത് വീഴ്ത്തുന്നവൻ എൻ്റെ മകളെ കൊടുക്കും.
മീനിന്റെ കണ്ണിൽ.
അങ്ങനെ വീരശുൽക്കയായി മകളെ പ്രഖ്യാപിക്കുക അല്ലെങ്കിൽ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ വീരത്വം തെളിയിച്ച ഒരാൾക്കേ എൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കൂ. അപ്പൊ അതിൽ സീത വീരയാണെന്നുണ്ട്, സീത വിദുഷിയാണെന്നുണ്ട്. കാരണം അത്രയും മിടുക്കനായ ഒരാൾക്ക് എൻ്റെ മകളെ കൊടുക്കാൻ പറ്റൂ. അതാണ് അതിന്റെ അർത്ഥം.
മനസ്സിലായോ? അപ്പൊ വീരശുൽക്ക എന്ന് പറയുകയാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്കിപ്പൊ കിട്ടുന്ന പ്രൈസ് മണി പോലെ ഏ ഒരു ശരിക്കും ഒരു പ്രൈസ് മണിയാണ്. അതിപ്പോ ആർക്ക് വേണമെങ്കിലും ആവാം. അവിടെ സ്വയംവരത്തിന്റെ യാതൊരു സ്വാതന്ത്ര്യവും സ്ത്രീനില്ല, ഉറപ്പല്ലേ?
അതെ.
ഏതായാലും ഈ ചോദ്യത്തിന്റെ ഉത്തരം ശരിയാണോ തെറ്റാണോ എന്നറിയണ്ടേ? സീത വീരശുൽക്കയാണ് എന്ന ഉത്തരം ശരിയോ തെറ്റോ? ശരിയാണ്, കറക്റ്റ്. അപ്പോ എത്ര മാർക്കായി?
മുപ്പത്.
മുപ്പത് മാർക്കായി. നിങ്ങളുടെ സ്കൂളിൽ ഒരുപാട് പ്രൈസൊക്കെ കിട്ടിയിട്ടില്ലേ? എന്തൊക്കെയാ?
ഈ അടുത്ത് തന്നെ സീഡ് സീസൺ വാച്ചിന്റെ ബെസ്റ്റ് സ്കൂൾ അവാർഡ് മനോര മാതൃഭൂമിയുടെ പ്രോഗ്രാമാണ് സീഡ്.
ആ
അപ്പം അതിന്റെ ഭാഗമായിട്ട് ബെസ്റ്റ് സ്കൂളിനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ
ആ ബെസ്റ്റ് സ്കൂൾ എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെയാണ് അതിൻ്റെ മാനദണ്ഡങ്ങൾ?
സീഡിന് എല്ലാ സ്കൂളുകളിൽ നിന്നും ഒരു ടീച്ചറുണ്ട്, ഒരു ടീച്ചർ കോർഡിനേറ്റർ.
ആ ആ
അപ്പം ടീച്ചർ വഴി കുട്ടികളെ സെലക്ട് ചെയ്യും. കുട്ടികളുടെ കുറേ പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ട്. ഈ അടുത്ത് തന്നെ സീഡ് റിപ്പോർട്ടർ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ പ്രോഗ്രാംസ് ഉണ്ട്. ആ പ്രോഗ്രാംസ് എല്ലാം ഏറ്റവും നല്ല പോലെ നടത്തിയ സ്കൂൾ എന്നതാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഓരോ സ്കൂളിലും അവർ ഓരോ സബ്ജക്റ്റ് തരും.
അങ്ങനെയല്ല, എല്ലാ സ്കൂളിലും പൊതുവായി ഒരു സബ്ജക്റ്റ് തന്നെ കൊടുക്കുന്നത്.
ഒരു ആ
അത് ഏറ്റവും ഭംഗിയായി നിറവേറ്റുന്ന സ്കൂളിന് പ്രൈസ് കൊടുക്കും.
അതിന് റെപ്രസെൻറ്റേറ്റീവ്സ് അവർ ആൾക്കാരാരെങ്കിലും ഉണ്ടാവും.
ആ, ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ശോഭ ടീച്ചർ ടീച്ചറായിരുന്നു സീഡിന്റെ കോർഡിനേറ്റർ.
ആ, ഓ അത് ശരി. അപ്പോൾ അവരാണ് തീരുമാനിക്കുക ഏതാ നന്നായി എന്നുള്ളത്.
അതെ,
അപ്പോൾ ഈ സ്കൂൾസിലേക്കൊക്കെ ഈ ടീച്ചർ പോവും.
ഇല്ലില്ല, ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഈ ടീച്ചർ പോന്നു.
ടീച്ചർ
അത് ശരി, അങ്ങനെയാണ്.
ഓരോ സ്കൂളിൽ നിന്നും ഓരോ ടീച്ചർ,
ഓരോ സ്കൂളിനും ഓരോരുത്തർ.
അത് ശരി. അപ്പം നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ അവിടെ റിപ്പോർട്ട് ചെയ്യും എന്താണെന്നുള്ളത്.
ഓരോ ട്രീസിനെ വാച്ച് ചെയ്യുക, അങ്ങനെയൊക്കെ.
അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ അവർ പറയുന്നത് ചെയ്യുക എന്നുള്ളത്. ഇതിൽ ആർക്കും ഒരാൾക്ക് പാചകം ഭയങ്കര ഇഷ്ടമാണെന്ന് കേട്ടു. ആർക്കാ?
എനിക്ക്
എന്താ ശാപ്പാട്ട് പ്രിയയാണോ?
അതുമാണ്.
അല്ല, തെറ്റായ കാര്യമല്ല. ആഹാരം നല്ലോണം കഴിക്കണം, അത് പക്ഷെ ഹെൽത്തിയായി കഴിക്കണം എന്ന് മാത്രം. ഈ നമ്മളെ പീറ്റ്സയും കീറ്റ്സയും ഒന്നും അല്ല ഞാൻ പറയണത്. നമ്മളുടെ നാടൻ ഭക്ഷണങ്ങൾ, ആ ഭക്ഷണങ്ങൾക്ക് വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള റീസൺസും ഉണ്ട്. അതാതാ പ്രദേശങ്ങളിൽ ഉണ്ടാവുന്ന ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ വേറെ ഇല്ല. പിന്നെ മാത്രമല്ല, നമ്മളുടെ സനാതനധർമ്മത്തിൽ തന്നെ പലതും ചില രീതികൾ ചില അനുഷ്ഠാനങ്ങളും നമ്മൾ ഹെൽത്തിനെ സംബന്ധിച്ചുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ കൂടുതൽ അറിയണം, പഠിക്കണം കേട്ടോ. അപ്പം നമുക്ക് നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഓക്കെ, നാലാമത്തെ ചോദ്യം. ജനക മഹാരാജാവിൻ്റെ പുരോഹിതൻ ആരാണ്? ഓപ്ഷൻസ് എ ശതധന്വാവ്, B Shatanandan, C Dashanan, D Rishyasringan. Your timer starts now.
Option B Shatanandan.
Option B Shatanandan ഉറപ്പാണ്? സംശയമില്ലല്ലോ?
നിനക്ക് സംശയമുണ്ടോ? ഇല്ല ഇല്ല,
ഇല്ല. ലോക്ക് ചെയ്യട്ടെ?
ലോക്ക് ചെയ്യാം.
Option B Shatanandan, please lock. D Shri ഋഷ്യശൃംഗനല്ലേ? അല്ല.
അല്ല, ഋഷ്യശൃംഗനല്ല.
ശൃംഗനല്ല, അല്ല,
എന്താ അദ്ദേഹം ആരുടെയാണ് പുരോഹിതൻ?
ഋഷ്യശൃംഗൻ പുരോഹിതൻ എനിക്കറിയില്ല, പക്ഷേ അവിടെ ജനകന്റെ രാജ്യത്തും ഒക്കെ അദ്ദേഹം യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഋഷ്യശൃംഗൻ.
അല്ല, ദശരഥന്റെ അവിടെ.
ദശരഥന്റെ രാജ്യങ്ങൾ, ദശ അയോ
ഞാൻ ശാന്തയുടെ എളുപ്പുന്ന കഥയിലോട്ട് പോയി.
അപ്പൊ കൺഫ്യൂഷൻ ആയിപ്പോയി.
ആ, അതെ
ദശരഥന്റെ ആരാണ് ഋഷ്യശൃംഗൻ എന്നറിയോ?
അതെ, മരുമകൻ.
മരുമകൻ.
മരുമകൻ, മകളുടെ ശാന്തയുടെ ഹസ്ബൻഡ്. ഓക്കെ, ഋഷ്യശൃംഗന്റെ കഥ വേറെ തന്നെ ഉണ്ട്. ഏതായാലും ഉത്തരം ശരിയാണോ തെറ്റാണോ ചോദിക്കാം. ബി ശതാനന്ദൻ ശരിയോ തെറ്റോ? ശരിയാണ്. അപ്പൊ നാലാമത്തെ ചോദ്യം ശരിയായിരിക്കണം ഉത്തരം. നാൽപ്പത് മാർക്ക് കിട്ടി. ഇനി എത്ര ചോദ്യം ബാക്കിയുണ്ട്?
മൂന്ന്,
മൂന്ന്.
മൂന്നോ? മതിയോ?
ഏഴ് ചോദ്യം, ഏഴ് ചോദ്യങ്ങൾ.
ഏഴ് ചോദ്യങ്ങൾ മതി.
മതിയല്ലേ? ഓക്കെ, നമുക്ക് ഏഴിലേക്ക് തന്നെ നിർത്താം.
പത്തനംതിട്ട പടയണി പത്തനം പത്തനംതിട്ട എന്ന് പറയുന്നതിനെ പറ്റി നിങ്ങൾക്ക് വല്ലതും അറിയോ?
ഉം, അവിടെ കടമ്മനിട്ട, പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ അടുത്ത് പുതിയാവില്, ഇവിടെയൊക്കെ ഭയങ്കര വലിയ പടയണികളാണ് നടക്കുന്നത്. പല കോലങ്ങളും ഒക്കെ ഒരുങ്ങി വലിയ പടയണികളാണ് നടക്കുന്നത്.
ആ,
കാണാൻ ഭയങ്കര ഭംഗി.
രസമാണ്.
രസമാണ്.
അതെ.
അപ്പൊ എപ്പോഴെങ്കിലും ഞാൻ വരണം അത് കാണാൻ.
ഉം.
എപ്പോഴാണ് അതിൻ്റെ സമയം?
രാത്രിയിലാണ് എപ്പോഴും.
എല്ലാ ദിവസവും ഉണ്ടോ? ഇല്ല,
ആ ആ ഒരു
എല്ലാ ദിവസവും ഇല്ല,
കൊല്ലത്തിലോ?
സമയത്ത് ആ ഒരു സമയത്ത് എല്ലാ ദിവസവും ഉണ്ട്.
ഏത് സമയത്ത്
ഭരണി സമയത്ത് ആണെന്നാണ് തോന്നുന്നത്. ഭരണി, ആ, ഒരു ചെറിയ സംശയം.
തോന്നണതോ?
ഏത്
ഭ-
ഏത് മാസം അത്?
മാസാണെന്നാണ് തോന്നുന്നത്.
ഭരണി ഫെബ്രുവരി അല്ലേ?
അല്ല, അശ്വതി ഭരണി എപ്പോഴും
അല്ല, മീനമാസത്തിലല്ലേ?
കൊയ്ത്ത് കഴിയുമ്പോഴാണ് അല്ലെ? പാടത്ത് കൊയ്ത്ത് കഴിയുമ്പോഴാണ് സാധാരണ. അത് ഏത് സീസണിലാന്ന് നോക്കിയാൽ
നാല്
പാടത്ത് കൊയ്ത്തെന്ന് പറയുമ്പോ മകരക്കൊയ്ത്തുണ്ട്
ഏപ്രിൽ ഏപ്രിലില്
ഏപ്രിൽ ഏപ്രിൽ തുടങ്ങുന്നല്ലേ ഉള്ളൂ.
ഏപ്രിലില്. മേ ഇപ്പൊ കുഴഞ്ഞു.
എനിക്കറിയില്ല.
ഒക്ടോബർ
പത്തനംതിട്ടക്കാര് മുഴുവനും വന്ന നിങ്ങളെ തല്ലും.
ഒക്ടോബർ ആ ഒരു സമയത്തല്ലേ?
ഒക്ടോബറിൽ നമ്മളുടെ ഓരോ സ്ഥലത്തും ഓരോ ഉണ്ട്.
ഒക്ടോബർ ഇപ്പോഴും
ആ
അവിടെ ഒരു ഗുഹാ അമ്പലമില്ലേ, ശ്രീരാമനാദികൾ ശ്രീരാമനുമൊക്കെ വന്ന് വനവാസ സമയത്ത് താമസിച്ചിരുന്ന ഒരു ഗുഹാക്ഷേത്രം ഉണ്ടല്ലോ,
ആ അങ്ങനെ പറയപ്പെടുന്ന
സ്ഥലമാണ്
ചുട്ടിപ്പാറ.
ഉം ആ ചുട്ടിപ്പാറ.
ചുട്ടിപ്പാറ.
അതെ.
ചുട്ടിപ്പാറ പോയിട്ടുണ്ടോ?
ആ ഉണ്ട്
പിന്നെ
പോയിട്ടുണ്ട്.
ഉണ്ട്.
പിന്നെന്താ ഇത്ര ആലോചിച്ച് ഞാൻ ചോദിച്ചപ്പോ?
ഗുഹ ചുട്ടിപ്പാറ
ഗുഹാക്ഷേത്രം നമ്മളെപ്പോഴും ചുട്ടിപ്പാറ ചുട്ടിപ്പാറ എന്ന് അപ്പൊ ഗുഹാക്ഷേത്രം എന്ന് പറഞ്ഞപ്പം ആ,
പറഞ്ഞിട്ടാണ് ഗുഹാക്ഷേത്രമാണ്. ആ ക്ഷേത്രം പൂർണ്ണമായിട്ടും പണി കഴിഞ്ഞിട്ടില്ല.
ഇല്ല,
ഇല്ല.
കാരണം അറിയോ? ആ കഥ അറിയോ? അത് വലിയ കഥയാണ്, അപ്പൊ അതിലേക്ക് പോണ്ട. നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഏ അഞ്ചാമത്തെ ചോദ്യം, അയോധ്യയിലെ ആദ്യത്തെ രാജാവ് ആരാണ്? Options A Manu, B Prithu, C Mandhatav, D Ikshvaku.
Ikshvaku ആണെന്ന് തോന്നുന്നു.
Your timer starts now.
Option D Ikshvaku.
Option D Ikshvaku
ഭയങ്കര താളത്തിലാണല്ലോ രണ്ടുപേരും. ലോക്ക് ചെയ്യട്ടെ? ഡി ഇക്ഷാകു ലോക്ക് ചെയ്യൂ. ഒരുമിച്ച് താളോട്ടിട്ടാണോ? ഒരേ സ്വരം, ഒരേ ശ്രുതി, അത് വളരെ നന്നായി. ഏതായാലും നമുക്ക് ഉത്തരം ശരിയാണോ എന്ന് നോക്കാം. ഉറപ്പാണോ ഇക്ഷാകു എന്നുള്ളത്?
ഒരു ചെറു സംശയമുണ്ട്.
ഉണ്ട്.
ആരാ സംശയം? മറ്റേ ആളാരാ?
മറ്റൊരാളെ അങ്ങനെയല്ല, എന്നാലും ഇക്ഷ്വാകു ആണോ എന്നൊരു സംശയം.
ഇക്ഷ്വാകു ആണോ എന്നൊരു സംശയം.
ഉറപ്പാണ് സംശയം. ഒരാൾക്ക് മനു ആണെന്ന് സംശയം തോന്നുന്നു.
ഇല്ല.
അല്ല, നമുക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരം ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാം. ഡി ഇക്ഷ്വാകു ഉത്തരം ശരിയാണ്. ഇക്ഷ്വാകു, ഇക്ഷ്വാകു വംശം വളരെ ഫേമസ് ആണ്.
ഉം.
അത് ചന്ദ്രവംശമാണോ സൂര്യവംശമാണോ?
സൂര്യവംശം.
സൂര്യവംശം.
സൂര്യവംശമാണ്. അപ്പൊ അതെല്ലാം കൃത്യമായിട്ടറിയാം. പാചകം ചെയ്യാൻ ഏതാ ഇഷ്ടം, ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
എനിക്ക് കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ടുള്ള ഡിഷസ് ഒക്കെ ചെയ്യാനാ ഇഷ്ടം.
നാടൻ നാടൻ
നാടൻ ഞാൻ ഇതുവരെ തനിച്ച് ചെയ്തിട്ടില്ല.
ആ, ഹെൽപ്പ് ചെയ്യാറുണ്ട്.
അമ്മയുടെ കൂടെയൊക്കെ അമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. ആ, വലിയ വലിയ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടല്ലേ.
എന്താ ബുദ്ധിമുട്ട്? ഇപ്പൊ എല്ലാത്തിനും മെഷീനുണ്ടല്ലോ, ഒരു മിക്സി തരിക.
എനിക്ക്
പണ്ടൊക്കെ ഞാനൊക്കെ അമ്മിയിൽ അരച്ചിട്ടാ കൂട്ടാനുണ്ടാക്കിയിരുന്നത്. ഇപ്പൊ അതല്ല. നിങ്ങൾ ആലോചിക്കണ്ടോ ഞാൻ ചെയ്തിരുന്നു വെറുതെ നുണ പറയണോ? അല്ലല്ല, അമ്മ ആട്ടുകല്ലൊക്കെ അരച്ചിട്ട് കുട്ടിക്കാലത്ത് ഇതെല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. I A S ആവണമെന്നാണ് ആഗ്രഹം. അല്ല I P എസോ?
I A S.
I A S. മോളുടെ മോക്കെന്താ?
എൻ്റെ ആവാൻ എന്താ ആവാൻ ഡോക്ടർ.
ആ ആ ഡോക്ടർ.
ആ, എനിക്ക് കാർഡിയോളജിസ്റ്റ് ആവണം.
ഏത് ഡോക്ടർ? കാർഡിയോ. ഇപ്പൊ കുറേ കുട്ടികളെ പറയുന്നു കാർഡിയോളജിസ്റ്റ് ആവാനാണ് മോഹം. ഇന്നാൾ വന്ന കുറേ കുട്ടികൾക്കും ഏറ്റവും വലിയ മോഹം കാർഡിയോളജിസ്റ്റ് ആവാൻ. അതെന്തിനാ, ഹൃദയത്തിനെ പറ്റി പഠിക്കാനാണോ?
അങ്ങനെയല്ല, കാർഡിയോളജിസ്റ്റിനെ പറ്റി ഇങ്ങനെ റിസർച്ച് ചെയ്തപ്പോൾ ഇഷ്ടം തോന്നി അത് എടുക്കാൻ.
റിസർച്ച് ചെയ്തു കാർഡിയോളജിനെ പറ്റിയോ?
അങ്ങനെയല്ല, ആ, അതിനെപ്പറ്റി അറിയാൻ ശ്രമിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അപ്പോൾ കാർഡിയോളജിസ്റ്റ് ആവണമെന്നാണ് ആഗ്രഹം. കാർഡിയോ സർജനോ വെറും കാർഡിയോളജിസ്റ്റോ?
Cardiac surgeon.
Cardio surgeon. Okay, അപ്പം നമുക്ക് ഹൃദയത്തിനെ കീറി മുറിച്ചൊക്കെ ചെയ്യാം. നിങ്ങളുടെ നാട്ടിലല്ലേ ലോകത്തിലുള്ള ഏറ്റവും വലിയ അയ്യപ്പ ശില്പം? നൂറ്റി ഇരുപത്തിരണ്ട് അടിയല്ലേ?
ചുട്ടിപ്പാറ.
എത്രയാണ്? നൂറ്റി മുപ്പത്തി മൂന്ന്,
അതെ.
നൂറ്റി മുപ്പത്.
അറുപത്താറ് ചുറ്റളവ്, അറുപത്താറ് മീറ്റർ ചുറ്റളവ്. ശരിയാണോ ഞാൻ പറയുന്നത്? ശരിയാണോ?
ആ, അറുപത്താറ് ചുറ്റളവാണ്.
ഏ കാരണം ഞാനീ വായിച്ച ഓർമ്മയെന്നാ പറയുന്നത്. എന്താ അത്ര വലിയ സംശയം? കണ്ടിട്ടുണ്ടോ? ഇത് നടന്നുകൊണ്ടിരിക്കുക, പണി നടന്നുകൊണ്ടിരിക്കുക.
ഉം, നടന്നുകൊണ്ടിരിക്കുക.
നടന്നു.
നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്താണോ തന്നെ?
അല്ലല്ല,
ഞങ്ങളുടെ സ്കൂളിനടുത്താണ്.
ആ,
ഞങ്ങൾക്ക് സ്കൂളിൽ നിന്ന് കാണാം ചുട്ടിപ്പാറ.
സ്കൂളിന്
അവിടെ അതിൻ്റെ മുകളിലാണ് ഈ പണി നടക്കുന്നത്.
ആ,
അപ്പം നിങ്ങൾക്കിത് കാണാൻ പറ്റും. അപ്പം സ്കൂളിൽ നിന്ന് തന്നെ ഈ
സ്കൂള് കുറച്ച് മലഭാഗത്തായിട്ടാ, കുറച്ച് ഉയർന്ന് അങ്ങനെ നിൽക്കുക.
ഉയർന്ന സ്ഥലം.
ഉയർന്ന പ്രദേശത്താണ്. അപ്പം അതിമനോഹരമായിരിക്കണമല്ലോ നിങ്ങളുടെ
അതെ, ടെറസിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയാ.
ഉം, നല്ല രസ.
ഭയങ്കര ഭംഗിയാ, പച്ച നിറത്തിൽ അല്ലേ?
ആ,
കേരളത്തിൻ്റെ ഭംഗി അവിടെയാണല്ലോ, പച്ച നിറത്തിലാണല്ലോ ഏറ്റവും വലിയ ഭംഗിയുള്ളത്. ഏതായാലും നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആറാമത്തെ ചോദ്യം, ജനക മഹാരാജാവിൻ്റെ സഹോദരൻ ആരാണ്? A Kushadhwajan, B Mithi, C Sudhanvan, D Nimi. Your timer starts now.
Option A Kushadhwajan.
Kushadhwajan. Sita ജനകന്റെ മകളല്ലേ?
ഉം.
ഉം, അതെ.
അല്ലേ? കുശധ്വജന്റെ മകളാരാ?
ശ്രുതകീർത്തി മാണ്ഡവി.
മണ്ഡോദരി.
മാണ്ഡവി. അതൊക്കെ പഠിച്ചു.
മാണ്ട
അപ്പോൾ ഇത് ലോക്ക് ചെയ്യട്ടെ?
ലോക്ക് ചെയ്തോളൂ.
എ കുശധ്വജൻ ലോക്ക് ചെയ്യാം. ചോദ്യം ആൻസർ തെറ്റി എന്നാണ് എനിക്ക് തോന്നണം.
ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല,
ഇല്ല ഇല്ല ഇല്ല,
ഏ
അങ്ങനെ വരാൻ വഴിയില്ല.
വേറെ വഴിയില്ല.
സുധന്വാനല്ലേ?
അല്ല അല്ല, കുശധ്വജൻ തന്നെയാ.
അല്ല, ശ്രദ്ധ വായിച്ചിട്ടുണ്ട്.
എന്തോ സംശയമുണ്ട്. സുധന്വാൻ, നിങ്ങൾക്ക് തെറ്റിയതാണെന്നാണ് എനിക്ക് തോന്നണത്. എന്നാൽ ഉത്തരം
ശരിയാണ്,
ശരിയാണ്,
എന്താ?
ശരിയാണ്,
ശരിയാണ്,
ശരിയാണ്.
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 ആ, നിങ്ങൾ തന്നെ തീരുമാനിച്ചു ശരിയാണെന്ന്. അപ്പൊ പിന്നെ കമ്പ്യൂട്ടർ പറയൂ ശരിയാണോ തെറ്റാണോന്ന്. അപ്പൊ ആറാമത്തെ ഉത്തരം ശരിയായി. ഇനി എത്ര ചോദ്യം ബാക്കിയുണ്ട്?
ഒരെണ്ണം.
ഒരെണ്ണം കൂടി
ഒരൊറ്റ ഒന്നേ ഉള്ളൂ ബാക്കി. അതിലും കൂടെ ശരിയായ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുപത് മാർക്കാണ് കരസ്ഥമാക്കാൻ. ഏതായാലും നിങ്ങൾ ഒരാൾ ഡോക്ടറാവണം, ഒരാൾ ഇതാവണം, എല്ലാ നിങ്ങളുടെ മോഹങ്ങളും ആഗ്രഹങ്ങളും എല്ലാം. ഒരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. സീതാ സ്വയംവരത്തിന് ദശാനനൻ വന്നിരുന്നു, രാവണൻ വന്നിരുന്നു?
അങ്ങനെയും ഒരു ഐതിഹ്യമുണ്ട്.
ഉണ്ട്,
പക്ഷേ നമുക്ക് പഠിക്കാൻ തന്നതിൽ അങ്ങനെ ഒരു കഥ പറയുന്നില്ല.
പറയുന്നില്ല.
അപ്പൊ നമുക്ക് ലക്ഷ്മി ശങ്കറിനോട് ചോദിക്കാം, വാൽമീകി രാമായണത്തിൽ എങ്ങനെയാണ്
വാൽമീകി രാമായണത്തിലെ രാവണ, ഇവർക്ക് വാൽമീകി രാമായണമാണ് പഠിക്കാൻ നിർദ്ദേശിച്ചിരുന്നത്.
കൊടുത്തത്?
പക്ഷെ രാമായണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ധാരാളം രാമായണത്തിന് പ്രാദേശികമായ ധാരാളം വെർഷൻസ് ഉണ്ട്. അതിലേതിലെങ്കിലും അങ്ങനെ ഉണ്ടാവാമായിരിക്കാം. പക്ഷെ നമ്മളിപ്പോ ഇവിടെ അടിസ്ഥാനമാക്കുന്നത് യഥാർത്ഥത്തിൽ വാൽമീകി രാമായണം മാത്രമാണ്.
അതിൽ രാവണനില്ല.
ഇല്ല ഇല്ല.
കാരണം ഇത് എനിക്ക് ക്ലാരിറ്റി വരണം എന്നുണ്ടായിരുന്നു ഈ ഇത്. കാരണം ലോ ഈ പറഞ്ഞ പോലെ ഒരുപാട് വേർഷൻസ് ഉണ്ട്, ഒരുപാട് പേര് അത് തെറ്റായിട്ടും വ്യാഖ്യാനിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിരിക്കുക. ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം അതാണ്, കൃത്യമായിട്ടുള്ള മാർഗദർശനം കൊടുക്കുക എന്നുള്ളതാണ് ഞമ്മളുടെ ഉദ്ദേശം. അതുകൊണ്ടാണ് ഈ ചോദ്യം ഞാൻ ഒന്ന് ക്ലാരിഫൈ ചെയ്തത്.
പക്ഷെ നമുക്കേ ഈ രാമായണങ്ങളുടെ ഒരു വൈപുല്യവും രാമായണങ്ങൾ പ്രാദേശികമായി പ്രസിദ്ധി നേടിയിട്ടുണ്ട്. അപ്പൊ ആ പ്രദേശത്ത് ആ രാമായണമായിരിക്കും ഇപ്പോ കമ്പരാമായണം, കൃത്തിവാസ രാമായണം, ഇപ്പൊ തായ്ലൻഡിലെ രാമായണം, ബാലിയിലെ ഇന്തോനേഷ്യയിലെ രാമായണം. അപ്പൊ അവിടെയൊക്കെ കഥകളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
അല്ല, ചില വിചിത്ര രാമായണങ്ങളുണ്ട്
വാൽമീകിയുടെ വിചിത്ര രാമായണങ്ങളും ഉണ്ട്. അപ്പോ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ എത്രയോ രാമായണങ്ങളുണ്ട്, മാപ്പിള രാമായണം പോലും ഉണ്ട്. അപ്പൊ പ്രാദേശിക രാമായണങ്ങൾക്കൊക്കെ അതിൻ്റെതായ സ്വത്വമുണ്ടെന്ന് തിരിച്ചറിയുകയും എന്നാൽ രാമായണ കഥ എന്ന് പറയുന്നത് വാൽമീകി എഴുതിയ രാമായണം തന്നെയാണ് എന്ന് അതിന്റെ ക്ലാരിറ്റിയോടെ മനസ്സിലാക്കുകയും.
വേണം. അതായിരുന്നു ഉദ്ദേശം ആ ചോദ്യത്തിന്. ഓക്കെ, അപ്പൊ നമുക്ക് ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഏഴാമത്തെ ചോദ്യം, രാമസോദരനായ ശത്രുഘ്നൻ ആരെയാണ് വിവാഹം ചെയ്തത്? Options A Lakshmana, B Shrutakirti, C Mandavi, D Vishruthasree. Timer starts now.
Option B Shrutakirti.
Option B Shrutakeerthi.
ഉറപ്പ്? ലോക്ക് ചെയ്യട്ടെ?
Yes.
Lock ചെയ്യണു. ബി ശ്രുതകീർത്തി. ഏഴാമത്തെ ചോദ്യം ആൻസർ നോക്കാം. ഏതായാലും എന്തോ എനിക്ക് തെറ്റിന്നാ തോന്നണ. ശ്രുതികീർത്തി എന്നല്ലേ പറഞ്ഞത്?
അതെ അതെ.
ഉറപ്പല്ലേ?
Yes.
ഏതായാലും നമുക്ക് കമ്പ്യൂട്ടറിനോട് ചോദിച്ചു നോക്കാം. ബി ശ്രുതകീർത്തി ശരിയോ തെറ്റോ? അയ്യോ മാണ്ഡവി അല്ല. മാണ്ഡവി ആരെയാ കല്യാണം കഴിച്ചേ?
ഭരതനെ.
ഭരതനെ.
ഭരതനെ. അപ്പോ ബി ശ്രുതകീർത്തി ശരിയായ ഉത്തരമാണ്. വളരെ ശരിയായി. ഏതായാലും എഴുപത് മാർക്കാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. സീത രാമനെയും ഭരതനെ മാണ്ഡവിയും.
ലക്ഷ്മണൻ ഊർമിള,
ആ അടുത്തത് ശത്രുഘ്നൻ.
സീ രാമന് സീതയും,
ആ അത് പറഞ്ഞു കഴിഞ്ഞു.
ശത്രുഘ്നന് ശ്രുതകീർത്തി.
ശത്രുഘ്നന് ശ്രുതകീർത്തിയും
ശത്രുഘ്നൻ ശ്രുതകീർത്തിനെയും കല്യാണം കഴിച്ചു. ഇവരൊക്കെ ശരിക്കുള്ള സിസ്റ്റേഴ്സ് അല്ല, സീത കസിൻസ് ആണ് എല്ലാവരും.
കസിൻസ് ആണ്.
ശ്രേഷ്ഠ ഭാരതം.